Maharani Wedding Collections, the classic bridal world.
Idukki parliament മണ്ഡലത്തിലെ കോതമംഗലം നിയോജക മണ്ഡലം തല പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ച് UDF. നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ കോതമംഗലം നിയോജക മണ്ഡലത്തിൽ UDFന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ തിരക്കിട്ട പരിപാടികളിൽ സജീവമായിരുന്നു ഇന്നലെ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. രാവിലെ വാരപ്പെട്ടി പഞ്ചായത്തിലെ മൈലൂർ ഭാഗത്ത് ആരാധനാലയങ്ങൾ, കടകൾ, സ്ഥാപനങ്ങൾ എന്നിവ സന്ദർശിച്ച ശേഷം നെല്ലിമറ്റം ഭാഗങ്ങളിൽ കൂടി പര്യടനം നടത്തി അടിവാട് സമാപിച്ചു. വിവിധയിടങ്ങളിൽ തൊഴിലാളികളും വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ചേർന്ന് ഡീൻ കുര്യാക്കോസിനെ സ്വീകരിച്ചു. മുനിസിപ്പൽ സ്റ്റാൻഡിലെ ബസ്സുകളിലുൾപ്പെടെ കയറി വോട്ടഭ്യർത്ഥിച്ച സ്ഥാനാർത്ഥിക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് എങ്ങും ലഭിച്ചത്. നേതാക്കളായ കെ പി ബാബു, ഷിബു തെക്കുംപുറം, ഷമീർ പനയ്ക്കൽ, ബാബു ഏലിയാസ്, എ ബി എബ്രഹാം, എ സി രാജശേഖരൻ തുടങ്ങിയവർ ഉൾപ്പെടെ നിരവധി നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥിക്കൊപ്പം പര്യടനത്തിൽ പങ്കെടുത്തു.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ് ഐക്യമുന്നണി ഒറ്റക്കെട്ടായി. അതിന് ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന ഒരു മണ്ഡലമായി ഇടുക്കി പാർലമെന്റ് മണ്ഡലം മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.
UDF നിയോജക മണ്ഡലം കൺവെൻഷൻ തിങ്കളാഴ്ച കലാ ഓഡിറ്റോറിയത്തിൽ ചാണ്ടി ഉമ്മൻ MLA ഉദ്ഘാടനം ചെയ്യും.
A1 Textiles, Nehru Park, Muvattupuzha.